ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു മൈൻഡ് റീഡിങ് ഗെയിം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ക്യുക്ക്, ഇപ്പം നിങ്ങൾക്ക് ഏഴ് രീതിയിലുള്ള വ്യത്യസ്ത ജീവികളുടെ ചിത്രം നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ജീവിയുടെ പേര് നിങ്ങൾ ക്യുക്കായിട്ടൊന്ന് മനസ്സിൽ കൊണ്ടുവരിക. Okay, quick quick. അപ്പം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഇതിൽ നിന്ന് ഏതോ ഒരു ജീവി നിങ്ങളുടെ മനസ്സിലുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ മറ്റൊരു ജീവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാം. ഓക്കെ, ഇപ്പം നിങ്ങൾ വിചാരിച്ച ജീവി മറന്നു കളയുക, വേറെ ഒരു ജീവിയിലേക്ക്, അതിന് ഓപ്പോസിറ്റോ അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത് ഉള്ളതായിട്ട് ഒരു ജീവിയിലേക്ക് നിങ്ങൾ ഒന്ന് കൈവെക്കും. ഓക്കെ, ഇനി നിങ്ങൾ കൗണ്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾക്കൊരു കൗണ്ട് കൗണ്ട് നമ്പർ കാണാം, ഒന്ന് മുതൽ ഏഴ് വരെ. ഇതിൽ എത്രാമത്തെ നമ്പറാണ് ആ ജീവി എന്ന് നിങ്ങളൊന്ന് കണ്ടുവെക്കുക. ഓക്കെ, ഇപ്പം നിങ്ങളുടെ മനസ്സിൽ ആ ജീവി എത്രാമത്തെ നമ്പറാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊരു മൈൻഡ് ഗെയിമൊക്കെ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് ക്ലോക്ക് വൈസ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സംഖ്യ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ സംഖ്യ എത്തുന്നത് വരെ ആ ജീവിയുടെ തൊട്ടടുത്ത ജീവിയെ ഒന്ന്, അതിനുശേഷം രണ്ട്, ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ട് നിങ്ങൾ എണ്ണിയിട്ട് നിങ്ങൾക്ക് എത്ര ഏത് സംഖ്യയാണ് ലഭിച്ചത് ആ സംഖ്യയിൽ എത്തുമ്പോൾ നിർത്തണം. ആ സംഖ്യയിൽ എത്തുന്ന സമയത്ത് ഒരു ജീവി ജീവിയുടെ ജീവിയിലായിരിക്കും നിങ്ങൾ എത്തുക. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ കൗണ്ട് ചെയ്യാനുള്ള സമയമാണ്. ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ. ഒന്ന്, രണ്ട്, അന്ന് എങ്ങനെ എണ്ണി എണ്ണി കൗണ്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ നിങ്ങളിപ്പോൾ മറ്റൊരു ജീവിയിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ പേരൊന്ന് മനസ്സിലൊന്ന് കൊണ്ടുവരാം. ഓക്കെ ഓക്കെ ഇപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ജീവി ഇതല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇതിലേറെ നമുക്ക് മൈൻഡ് ഗെയിം ഒരുപാട് വരാനിരിക്കുന്നു. അപ്പം ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഈ വീഡിയോ എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. Good bye, tata.